147-ാം സങ്കീർത്തനം 6-ാം വാക്യം. യഹോവ താഴ്മയുള്ളവനെ ഉയർത്തുന്നു, അവൻ ദുഷ്ടന്മാരെ നിലത്തോളം താഴ്ത്തുന്നു. എത്ര തന്നെ പറഞ്ഞാലും മതിവരാത്ത അതുല്യമായ ഒരു സ്വഭാവ ഗുണമാണ് താഴ്മ. വിനയമില്ലാത്തവർ എത്ര ഉയരങ്ങളിലെത്തിയാലും മനുഷ്യരുടെ കണ്ണുകളിൽ അവർ വളരെ താഴെയായിരിക്കും. അതേസമയം ഉയർന്ന പദവികളിലും സ്ഥാനങ്ങളിലും ഇരിക്കുമ്പോഴും സൗമ്യതയോടെയും താഴ്മയോടെയും പെരുമാറുന്നവരെ മറ്റുള്ളവർ വളരെയേറെ പ്രിയപ്പെടുന്നു. പല ഭരണാധികാരികളും അധികാരത്തിൽ തുടരാൻ കാരണം അവർക്ക് മനുഷ്യരുടെ ഇടയിൽ ഉള്ള ഇവ്വിധത്തിലുള്ള പ്രീതിയാണ്. അഹങ്കാരം തലയ്ക്ക് പിടിച്ച പലരെയും ജനം മര്യാദ പഠിപ്പിക്കുന്ന കാഴ്ചയും കാണാം. ദൈവത്തിനും താഴ്മയുള്ള മനുഷ്യരെയാണ് പ്രിയം. അവിടുന്ന് ഉയർത്താൻ ആഗ്രഹിക്കുന്നതും താഴ്മയുള്ളവരെയാണ്. ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ അധിപനായിരുന്ന നെബൂഖദ്നേസർ തൻ്റെ തലസ്ഥാന നഗരിയുടെ പ്രൗഢിയിൽ മതിമറന്ന് ഇതൊക്കെയും ഞാൻ എൻ്റെ മഹത്വത്തിനായി പടുത്തുയർത്തിയതാണെന്ന് ചിന്തിച്ചപ്പോൾ ദൈവം അവൻ്റെ ബുദ്ധിക്ക് ഭ്രമമുണ്ടാക്കി. 7 വർഷങ്ങൾ മൃഗത്തെപ്പോലെ അവൻ ജീവിച്ചു. അത് കഴിഞ്ഞപ്പോൾ സുബോധം നൽകി. അപ്പോഴേക്കും ദൈവമാണ് സകല ആധിപത്യത്തിന്മേലും വാഴുന്നതെന്നും തനിക്കിഷ്ടമുള്ളവർക്ക് അവിടുന്ന് അതാത് കാലങ്ങളിൽ അധികാരം നൽകുന്നു എന്നും തിരിച്ചറിഞ്ഞ് താഴ്മയുള്ളവനായി തീർന്നു. ദുഷ്ടന്മാരെ നിലത്തോളം താഴ്ത്തുന്ന ദൈവത്തെ ഏവരും ഭയപ്പെടുക, ബഹുമാനിക്കുക, താഴുക. തൻ്റെ ശിഷ്യന്മാരുടെ കാൽ കഴുകി വിനയത്തിൻ്റെ പര്യായം കാണിച്ചു തന്ന ക്രിസ്തുവിനെ നാം യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ കാണുന്നു. എന്നാൽ അതിനേക്കാൾ ഏറെയാണ് സത്യത്തിൽ ക്രിസ്തു വരിച്ച താഴ്മ. പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയ ലേഖനത്തിൽ പറയുന്നത്, ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യവേഷത്തിലായി തന്നെത്താൻ താഴ്ത്തി എന്നാണ്. ദൈവം മനുഷ്യനായി താണു വന്നതാണ് ഏറ്റവും വലിയ താഴ്മ. അതിനാൽ മനുഷ്യനെ സ്വർഗത്തോളം ഉയർത്താനും കഴിഞ്ഞു. ഈ ക്രിസ്തുവിൻ്റെ സ്വഭാവം നമുക്കും ഉണ്ടാകട്ടെ. സ്വയം താഴ്മ ധരിച്ച ക്രിസ്തുവിനെ ഉയർത്തിയതുപോലെ നമ്മെ ദൈവം സ്വർഗത്തോളം ഉയർത്തി ക്രിസ്തുവിനോടുകൂടെ ഇരുത്തും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.